ഇടതു സർക്കാരിനെ പ്രശംസിച്ച ലേഖനം വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി ഡോക്ടർ ശശി തരൂർ MP. Oommen Chandy സർക്കാരിന്റെ കാലത്തും കേരളത്തിൽ വ്യവസായ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നും PK കുഞ്ഞാലിക്കുട്ടിയുടെ പേരെടുത്ത് പറഞ്ഞ് പ്രശംസിച്ചുള്ള Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ ശശി തരൂർ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിയണം എന്ന് MM Hassan ആവശ്യപ്പെട്ടു.
അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമാണ്. നമുക്കിപ്പോൾ ഞാൻ UDF കൺവീനറാണ്. എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. ഒരു പാർട്ടിയുടെ MP, കോൺഗ്രസിൻ്റെ അത്യുന്നത സമിതിയിലെ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം മിനിമം ചെയ്യേണ്ട ഒരു കാര്യം ആ അത്യുന്നത സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് വേണം ഇത്തരം സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ. UDFൻ്റെ ഒരു MP ആണ്. അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ആ വികാരം പ്രകടിപ്പിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് പ്രകടിപ്പിച്ചു.
തരൂരിന്റെ പ്രസ്താവന വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യം എന്ന് പറയുകയാണ് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan.
വസ്തുതകളെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരാൾക്കും തരൂരിൻ്റെ അഭിപ്രായം ശരിയാണെന്ന് പറയാം. ഞാൻ ചോദിക്കട്ടെ, തരൂർ പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് യഥാർത്ഥത്തിൽ വഷളാക്കിയത് കോൺഗ്രസിൻ്റെ ചില നേതാക്കളല്ലേ? അവരുടെ രാഷ്ട്രീയ നേതൃത്വം യഥാർത്ഥത്തിൽ ശരിയായ നിലയിൽ പ്രശ്നങ്ങളെ കാണാനും സമീപിക്കാനും അവർ കഴിയുന്നില്ല. ഇന്ന് കേരളത്തിൽ അവർക്കെതിരായിട്ടുള്ളൊരു അന്തരീക്ഷം വന്നിരിക്കുകയാണ്. ശശി തരൂരാണ് ശരിയെന്ന് കോൺഗ്രസ്സുകാർ പറയുകയാണ്. ആ അഭിപ്രായത്തോടൊപ്പമാണ് നിൽക്കേണ്ടിയിരുന്നത്. കേരളമാണ് നമ്മുടേത് എന്ന അഭിപ്രായം കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പുരോഗതി തങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഹാനികരമായി തീരുന്നു എന്ന് ഭയന്ന് തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ അവർ ഒറ്റപ്പെട്ടു പോകും.
വിവരങ്ങളുമായി സലീം മാലിക് ചേരുന്നുണ്ട്, R ശ്രീത്തുമുണ്ട്. ആദ്യം സലീമിലേക്ക് പോകുന്നു. സലീം, ഇന്ന് തന്നെ രണ്ട് തവണയാണ് തരൂർ Facebook ഇൽ വിശദീകരണം നൽകുന്നത്. ഈ രണ്ട് വിശദീകരണത്തിലും മയപ്പെടുത്തുന്നു എന്നതല്ലാതെ അത് തിരുത്തുന്നില്ല. ഞാൻ R ശ്രീത്തിലേക്ക് ഒന്ന് പോകുന്നു, സലീമിലേക്ക് പിന്നെ എത്താം. ശ്രീത്ത്, EP Jayarajan പറയുകയാണ് അത് 100% യാഥാർത്ഥ്യമായ കാര്യങ്ങളല്ലേ തരൂർ പറഞ്ഞത് എന്ന് EP Jayarajan ചോദിക്കുകയാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന വർഷം തരൂരിൻ്റെ ആ ഗുഡ് സർട്ടിഫിക്കറ്റ് CPM രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കുകയല്ലേ ശ്രീത്ത്?
ഹാഷ്മി, CPIM സംസ്ഥാന നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പൊതു സമീപനമാണ് ഇന്ന് EP Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്നലെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ശശി തരൂർ പറഞ്ഞത് കേരളത്തിൻ്റെ ശരിയായ ചിത്രമാണ്, ഒരു വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞത്. ആ വസ്തുത പറഞ്ഞതിന് ശശി തരൂരിനെ താൻ അഭിനന്ദിക്കുന്നു CPIM വേണ്ടി എന്നാണ് MV Govindan ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും തരൂരിൻ്റെ ഈ പ്രശംസയെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. കാര്യങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കുന്ന ഒരാളാണ് കേരളത്തിൻ്റെ മാതൃക ലോകോത്തരമാണ് എന്ന് പറഞ്ഞത് എന്നാണ് കോഴിക്കോട് മുഖ്യമന്ത്രി ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിച്ചത്. അപ്പോൾ CPM Sasi തരൂരിൻ്റെ ഈ പ്രതികരണത്തെ, ഈ നിലപാടിനെ വളരെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. മാത്രമല്ല, ഹാഷ്മി സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ CPM-ന് കിട്ടിയ ഏറ്റവും നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റായി അവരിതിനെ ചില്ലിട്ട് വെക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ പ്രചാരണ വിഷയമാക്കി മാറ്റാനും CPM തയ്യാറെടുക്കുന്നുണ്ട്. ഇവിടെ ഈ ആഗോള നിക്ഷേപക സംഗമം ഫെബ്രുവരി 21, 22 തീയതികൾ കൊച്ചിയിൽ നടക്കുകയാണ്. ഇതിന് ഒരു മുന്നൊരുക്കമായി നടക്കുന്ന പ്രചാരണങ്ങളിലും ഈ ശശി തരൂരിൻ്റെ പ്രതികരണം സജീവമായി ഉപയോഗിക്കും. എന്നാൽ കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പ്രചരിപ്പിക്കുന്ന പ്രതിപക്ഷവും മഴവിൽ സഖ്യവും, ഈ മഴവിൽ സഖ്യം എന്നതുകൊണ്ട് CPM ഉദ്ദേശിക്കുന്നത് SDPI, Jamaat-e Islami തുടങ്ങിയ ആളുകൾ ഇപ്പോൾ UDFന്റെ ഭാഗമായി പ്രചരണത്തിലേക്ക് വരുന്നു എന്നതിനെയാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെയും മഴവിൽ സഖ്യത്തിൻ്റെയും കേരളത്തിനെതിരായ പ്രചരണത്തെ തള്ളിക്കളയുന്ന സാക്ഷ്യപത്രമായി തന്നെ ഈ ശശി തരൂരിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനത്തെ CPM അവതരിപ്പിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് MV ഗോവിന്ദൻ്റെയും EP ജയരാജൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും മന്ത്രി P രാജീവിൻ്റെയും എല്ലാം പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്.
RC വിവരങ്ങൾ നൽകുകയാണ്. സ്വാഭാവികമാണത്. ഈ സർക്കാരിൻ്റെ കാലത്ത് സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ ഗംഭീരമാവുന്നു എന്നൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പറയുമ്പോൾ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതാണ് CPM-ന്റെ രാഷ്ട്രീയ ധർമ്മം. അവരത് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇടത് സർക്കാരിനെ പ്രശംസിച്ച ഡോക്ടർ തരൂർ MP-ക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ് നേതാവും മുൻ വ്യവസായ മന്ത്രിയുമായ PK Kunhalikutty അല്പസമയം മുൻപാണ് രംഗത്തെത്തിയത്. UDF സർക്കാരാണ് കേരളത്തിൽ വ്യവസായ രംഗത്ത് മാറ്റം കൊണ്ടുവന്നത്. കിൻഫ്രയും ഇൻഫോ പാർക്കും തുടങ്ങിയത് UDFന്റെ കാലത്താണ്. കേരളം നിക്ഷേപ സൗഹൃദം സംസ്ഥാനമല്ലെങ്കിൽ കാരണം ഇടതുമുന്നണിയാണെന്നും PK Kunhalikutty പറഞ്ഞു.
പിൽക്കാലത്ത് കേരളത്തിൽ വന്ന വ്യവസായങ്ങൾ 90% കിൻഫ്ര പാർക്കിനകത്താണ്. ഞങ്ങൾ വന്നതിന് ശേഷം ആന്റണി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് കൊച്ചി IT-യുടെ ഡെസ്റ്റിനേഷൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് ടൈം ബൗണ്ടായിട്ട് ഇൻഫോ പാർക്കും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കാക്കനാട് ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമായി മാറിയത്. കരുണാകരൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ആന്റണി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തും. അപ്പോൾ കേരളത്തിൽ വ്യവസായ രംഗത്ത് വമ്പിച്ച മാറ്റം വരുത്തിയത് UDF ഗവൺമെൻറ്റുകളാണ്. പക്ഷേ വ്യവസായ അന്തരീക്ഷം, ആ വ്യവസായ അന്തരീക്ഷം എന്ന പ്രശ്നം കേരളത്തിലുണ്ടായിരുന്നില്ലെങ്കിൽ അത് ഈ പറഞ്ഞ നോക്കുകൂലിയും അതുപോലെ തന്നെ എന്താ പറയുക അക്രമ സമരങ്ങളും ക്യാമ്പസ് അക്രമവും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്ന ഭീഷണിയും കാര്യങ്ങളും മറ്റുമൊക്കെയാണ്.
സലീം മാലിക്കൂടി ചേരുന്നു. സലീം, രണ്ട് Facebook പോസ്റ്റ് ഇടുകയാണ് തരൂര്. രണ്ടിലും പക്ഷേ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞത് തിരുത്തുന്നില്ല. കണക്കുകൾ ആധാരമാക്കി താൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഒന്ന് മയപ്പെടുത്തുന്നുണ്ട്, അത്രേ ഉള്ളൂ. സലീം.
ഹാഷ്മി, ശശി തരൂർ ഇന്നലെ കുറച്ചുകൂടി ഒട്ടും മയപ്പെടാത്ത സമീപനമായിരുന്നു. ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരണം നൽകുമ്പോൾ ഉൾപ്പെടെ താൻ പറഞ്ഞതിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിൽ നിന്നൊരല്പം മയപ്പെട്ടിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയിൽ ഒരു Facebook പോസ്റ്റ്, അല്പസമയം മുൻപ് മറ്റൊരു Facebook പോസ്റ്റ് എന്നതിലൂടെ ഈ വിഷയം മയപ്പെടുത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഒരേ സ്വരത്തിൽ തരൂരിനെ വിമർശിക്കുമ്പോഴാണ് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. അത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ അതൃപ്തി, UDFിനുള്ളിലും ഒപ്പം ആ അതൃപ്തി പുകയുകയും ചെയ്യുന്നുണ്ട്. ശശി തരൂരിനെ പ്രവർത്തക സമിതിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പോലും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. KPCC ഔദ്യോഗികമായി തന്നെ ശശി തരൂരിനെ മാറ്റണം, അതല്ലെങ്കിൽ ശശി തരൂരിനെ താക്കീത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകണം എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. പക്ഷേ KPCC ആ നിലയിൽ ഔദ്യോഗികമായി നീങ്ങിയില്ലെങ്കിൽ സ്വന്തം നിലയിൽ ഹൈക്കമാൻഡിനെയും AICCയെയും ഈ വിഷയം ധരിപ്പിക്കാനുള്ള ശ്രമം ചില മേഖലയിൽ നിന്ന് നടക്കുന്നുണ്ട്. അതിനിടയിൽ മറ്റു ചിലർ പറയുന്നത് ശശി തരൂരിന്റെ ഈ ഇടതു പ്രേമം അത് ആശങ്കയോടെ നോക്കിക്കാണണം, അതുകൊണ്ട് തന്നെ ശശി തരൂരുമായി സംസാരിക്കുകയും ശശി തരൂരിനെ കൂടെ നിർത്തുകയും ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായം ഉയരുന്നു. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കോൺഗ്രസിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ വ്യവസായ സൗഹൃദ അന്തരീക്ഷം കേരളത്തിലില്ല എന്നത് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രചരണമാണ്. അതിനിടയിലാണ് ഈ നിലയിൽ ശശി തരൂർ സംസ്ഥാനത്തെ വ്യവസായത്തെ പുകഴ്ത്തിക്കൊണ്ട് ഒരു ലേഖനം എഴുതുന്നത്, അതിന് പിന്നാലെ ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞത് തരൂർ മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ച് പറഞ്ഞതാണ്, താൻ കാര്യങ്ങൾ താൻ തന്നെ നേരിട്ട് ബോധ്യപ്പെടുത്തുമെന്നാണ്. അതിനിടെ അത്തരത്തിലൊരു ശ്രമവും പാർട്ടിക്കുള്ളിൽ നിന്ന് നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശശി തരൂരുമായി പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇതുവരെയും സംസാരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ KPCCയിലും ഈ അതൃപ്തി ഉയരുകയും ചെയ്യുകയാണ്. ശശി തരൂരിന്റെ ലക്ഷ്യമെന്ത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. അതിലെ പ്രധാനപ്പെട്ട കാര്യം, ശശി തരൂരിന് നേരത്തെ മുതലുള്ള ഒരു പരാതിയുണ്ട്, കോൺഗ്രസിൽ, സംസ്ഥാന കോൺഗ്രസിൽ വേണ്ട വിധത്തിലുള്ള പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ആ പരാതി. ആ പരാതി ആ നിലയിൽ നിൽക്കുമ്പോഴാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന, പാർട്ടിക്ക് വിരുദ്ധമായ പല തീരുമാനങ്ങളും പല അഭിപ്രായങ്ങളും ശശി തരൂർ പല കാലങ്ങളിലും നടത്തിയിട്ടുള്ളത്.
യെസ്,
ആ നിലയിലാണ് ഇപ്പോഴും മറ്റൊന്നുകൂടി നടത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ KPCCയുടെ ഒരു പൊതുവിലയിരുത്തൽ, സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളുടെ മുന കോൺഗ്രസിന്റെ തന്നെ ഒരു MP ഒടിക്കുന്ന സമീപനമാണുള്ളത്, അത് തിരുത്തണം എന്നുള്ളതാണ് കോൺഗ്രസിലെയും അഭിപ്രായം. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും തരൂർ ഇട്ടതൊരു ചെറിയ ബോംബാണ് എന്നതിൽ തർക്കമില്ല. ആ ബോംബ് കിടന്ന് പൊട്ടുകയാണ്. അത് കോൺഗ്രസിനകത്തും അത് ഉറപ്പായും CPM രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നു. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോട് ആരാണ് തരൂർ പറഞ്ഞത്, പോയി ലേഖനം വായിച്ചിട്ട് വാ എന്ന അർത്ഥത്തിലാണ്. എന്ന് പറഞ്ഞാൽ ലേഖനം വായിച്ചിട്ട് കിട്ടിയാൽ അതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ രേഖയുണ്ട്, തെളിവുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം അതിനോട് വരാൻ പോകുന്നു. അപ്പോൾ തരൂരിൻ്റെ ആ ലേഖനം, അതിനുശേഷം കൊടുത്ത പ്രതികരണങ്ങൾ അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു കേരളത്തിൽ.